ആ വഹീനെ സ്വീകരിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നും കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ലിയർ ചെയ്തു. പിന്നെ മറ്റൊരു പ്രാവശ്യം, അങ്ങനെ മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹിനെ തത്ഹീർ, ഒരു സംസ് ശുദ്ധീകരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ മലക്കിൽ നിന്ന് ഈ വിശുദ്ധമായ ആശയങ്ങൾ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സാധാരണ മനുഷ്യനിക്കത് കഴിയൂല. ഒന്നിരിക്കൽ അവനിലുള്ളതായ ഈ ബശരീയത്ത് എന്ന് പറഞ്ഞത് അത് മലക്കൂത്തിയത്തിലേക്ക് ഉള്ള മലായിക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ മലക്ക് മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് ഇങ്ങോട്ട് വരണം. എന്നാലേ ഈ ഇലാഹിയായ കലാമുകളെ മലക്ക് മുഖേന സ്വീകരിക്കാൻ കഴിയും. അപ്പോൾ വളരെ പ്രയാസപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഖുർആന് അതിൻ മലക്കിൽ നിന്ന് സ്വീകരിക്കുക. അല്ലാത്ത വഹീൻ്റെ രണ്ട് മൂന്ന് രീതികളുണ്ട്. അതിനുള്ള ചില രീതികളൊക്കെ വളരെ പ്രയാസപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ വളരെ തണുപ്പുള്ള രാത്രിയിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹി അവതരിപ്പിക്കപ്പെടുമ്പോൾ വിയർത്തൊലിക്കും. നബി പറഞ്ഞു, ലക്കത് ഖശീതു അൻ യറുള്ള ഫഖിദി, എൻ്റെ തുട പൊട്ടി പോവത് ഞാൻ ഭയന്നു വഹി അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത്. റസൂലുള്ളാഹിൻ്റെ കാല് സയ്യിദ് ബിൻ സാബിത്തിൻ്റെ കാലുമേൽ വെച്ചിരിക്കുമ്പോൾ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു അവരെ കാല് പൊട്ടിപ്പോവെന്ന് പേടിച്ചു. അപ്പോൾ എത്രയും പ്രയാസപ്പെട്ടതായ നിലക്കുള്ള ആശയങ്ങളാണ് സ്വീകരിക്കുന്നത്. ഒരായത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരായത്തിലെ നമ്മൾ ഹിഫ്ള് ചെയ്യണമായിരിക്കല്ല റസൂലുള്ള ഹിഫ്ള് ചെയ്യണത്. നമ്മളായത്തിലെ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ ഹുവല്ലാഹു അഹദ്, നമ്മളൊരു ആയത്ത് ഓതുന്നത് പോലെയല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഏത് മസായിലിനോട് സം ബന്ധപ്പെട്ട ഹദീസുകൾ ആയത്തുകളാണെങ്കിലും ആ ആയത്തിനെ സംബന്ധിച്ചുള്ള അയിമ്മത്തിൻ്റെ ഇടയിൽ പിന്നീട് അയിമ്മത്ത് അവരെ സ്വന്തം അഭിപ്രായ പ്രകാരമല്ല, അവർ നബിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ വ്യത്യസ്തമാവുന്ന രീതികൾ അയിമ്മത്ത് പിന്നീട് പുറത്തു കൊണ്ടുവരും. അതുകൊണ്ടുള്ള മുജ്തഹിദീങ്ങളാവുന്ന അയിമ്മത്തിനെ പറ്റി പറയാം, അവർ ഇൽഹാറുൽ ഹുക്കും, ഹുക്കും അവിടെ ഉണ്ട്, ആ ഹുക്കുമിനെ അവരെന്താക്കി വെളിവാക്കി വെളിച്ചത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഖുർആൻ അവതരിപ്പിക്കപ്പെടുമ്പോൾ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇപ്പോൾ വംസഹു ബി റൂസിക്കും എന്നുള്ള ആയത്ത് അവതരിപ്പിക്കപ്പെട്ടു നോക്കാം. എന്നാൽ തല തടയുന്നതിനെ പറ്റി വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പിന്നീട് അയിമ്മത്ത് പുറത്തു കൊണ്ടുവന്നു. ചിലർ പറഞ്ഞു തല മുഴുവൻ തടയണം, ചിലർ പറഞ്ഞു തലൻ്റെ നാലിലൊന്ന് തടഞ്ഞാൽ മതി, ചിലർ പറഞ്ഞു തലമ്മൽ തൊടുക തടയുക എന്നുള്ളൊരു സംഭവം ഉണ്ടായാൽ മതി.
അങ്ങനെ വ്യത്യസ്തമാവുന്ന ഈ അഭിപ്രായങ്ങൾ മുഴുവനും റസൂലുള്ളാഹിലേക്ക് ആ സമയത്ത് അവതരിപ്പിക്കപ്പെടുകയാണ്. ഈ ആയത്തിനെ എങ്ങനെ പാരായണം ചെയ്യണം, അതിനെ പാരായണം ചെയ്യാനുള്ള വ്യത്യസ്തമാവുന്ന രീതികൾ ആ അവസരത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. ഈ ആയത്തിനോട് ബന്ധപ്പെട്ടതായ മറ്റുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾ വല്ലതുണ്ടെങ്കിൽ അതും ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെടുകയാണ്. ആ ആയത്തിനോട് ബന്ധപ്പെട്ടതായ മറ്റ് എന്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് പറയുന്ന അഹാദീസുകൾ ഏതെല്ലാം ഉണ്ടോ അതും ആ അവസരത്തിൽ അവതരിപ്പിക്കപ്പെടും. ഇതാണ് വിശുദ്ധ ഖുർആൻ ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല. വളരെ ഘനപ്പെട്ട ആശയങ്ങളാണ് നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. അത് നബിയെ നബിൻ്റെ നാവ് കൊണ്ട് നബി അനക്കണ്ട, നാവിന് അനക്കണ്ട എന്നാണ്. ലാ തുഹരിക് ബിഹി ലിസാനക്, നാവ് അനക്കണ്ട. ഇത് നാവ് കൊണ്ട് സാധാരണക്കാർ ചെയ്യുന്നത് പോലുള്ളൊരു പണിയല്ല. ഇന്ന അലൈന ജംഅഹു വ ഖുർആന, ഇതിനെ ഓതേണ്ട ശൈലി, ഇതിൻ്റെ ആശയങ്ങളെ ഒരുമിച്ച് കൂട്ടേണ്ട ശൈലി, ഇതൊക്കെ നമ്മൾ നബിയെ തങ്ങൾക്കുള്ള ഹൃദയത്തിൽ അത് നടത്തിക്കൊണ്ടേയിരിക്കും. ആ നിലക്കുള്ളൊരു ശുദ്ധീകരണം നടത്തിയ ഹൃദയമാണ് നബിയെ തങ്ങൾക്കുള്ള ഹൃദയം. അവർക്ക് ഇതിനെ സ്വീകരിക്കാൻ കഴിയുള്ളൂ. ഒരായത്ത് ഇറങ്ങുമ്പോൾ ആ ആയത്തിങ്ങനെ ഓതി കൊടുക്കുകയല്ല ജിബ്രീൽ ചെയ്യണത്. ആ ആയത്തും അതിനോട് ബന്ധപ്പെട്ടതായ എന്തെല്ലാം ഹുക്കുമുകളുണ്ടോ ആ ഹുക്കുമുകൾ മുഴുവനും. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞു ദീനിനെ പൂർത്തിയാക്കി. ആർക്കും ഇതിലൊന്നും കയറ്റിക്കൂട്ടാൻ പറ്റൂല, ഇതിലുള്ളത് ആർക്കും കുറക്കാനും പറ്റൂല, അത് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും അയിമത്ത് ഇമാം ഷാഫി പറഞ്ഞത്, ഇമാം അബു ഹനീഫ തങ്ങൾ പറഞ്ഞത്, ഇമാം മാലിക്, അഹമ്മദ്, ഇവരൊക്കെ അവരെ ഇഷ്ടത്തിന് എന്തെങ്കിലും കണ്ടുപിടിച്ച് പറയാമെന്നല്ല. നബിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ മസായിലുകൾ ഇവർ വ്യത്യസ്തമാവുന്ന ഇവർക്കതിനെ പ്രബലമാക്കേണ്ടതായ തരീഖുകൾ, അതിൻ്റെ രൂപങ്ങൾ അവരിലുണ്ടാവും. ആ തരീഖനുസരിച്ച് അവർ ഓരോരുത്തരും വ്യത്യസ്തമാവുന്ന തരീഖുകളെ സ്വീകരിച്ചുകൊണ്ട് അവരതിനെ പ്രബലമാക്കി. ചിലർ പറഞ്ഞു ഇങ്ങനെ തടഞ്ഞാൽ മതി, ചിലർ പറഞ്ഞു എല്ലാം ശരിയാണ്. പക്ഷേ നമുക്ക് എല്ലാം ശരിയാണെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി കൂട്ടിക്കുഴക്കാൻ പറ്റൂല. ഒരാൾ പറഞ്ഞിമേലേ പോകാൻ പാടുള്ളൂ. അല്ല ഞാൻ ചില മസയിലൊക്കെ പലരും കൂടി കൂട്ടിപ്പിടിച്ചാൽ അവിടെ അപകടം വരും. ഇതൊരു പുതിയ സമ്പ്രദായമല്ല. റസൂലുള്ളാഹിൻ്റെ കാലശേഷം സഹാബത്തിലേക്കൊക്കെ ഇങ്ങനെ മദ്ഹബുണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖിനുണ്ടായിരുന്നു, ഖുലഫാഉൽ അർബഅത്തിലേക്കൊക്കെ മദ്ഹബുണ്ടായി, അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾക്ക് മദ്ഹബുണ്ടായിരുന്നു, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾക്ക്, അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, ഇവരൊക്കെ വലിയ മുജ്തഹിദീങ്ങളായിരുന്നു. സഹാബത്തിൽ നിന്ന് ഇജ്തിഹാദ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ, വ്യക്തമായി പറയപ്പെടാത്ത മസലയിലൊക്കെ ഇവരൊക്കെ പിൻപറ്റിക്കുകയാണ് ചെയ്തത്. നമ്മളും അങ്ങനെ തന്നെ വ്യക്തമായി പറയപ്പെട്ടതിൽ നമുക്ക് ഇമാം ഷാഫിനെ പിൻപറ്റേണ്ട ആവശ്യമില്ലല്ലോ. ഇമാം ഷാഫിനെ നമ്മൾ പിൻപറ്റണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വ്യക്തമായ നിലക്ക് ഖുർആനിലോ സുന്നത്തിലോ പറയപ്പെടാത്തത് അത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതിനെ പുറത്തു കൊണ്ടുവരാനുള്ള കഴിവില്ലാത്തവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ അവതരിപ്പിക്കപ്പെട്ടതായ ആ ആശയങ്ങളാണ് ഈ അയിമത്ത് മുജ്തഹിദീങ്ങൾ. അതുകൊണ്ടാണ് അവരെ മുജ്തഹിദീങ്ങൾക്ക് മാത്രമേ ഈ ആശയങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ, എല്ലാവർക്കും കഴിയൂല. കാരണം അതിൻ്റേതായ പ്രത്യേകമാവുന്ന ടെക്നോളജി ഉണ്ട്, അത് പഠിക്കണം ആദ്യം. അതൊരു ഇലാഹിയായ ടെക്നോളജിയാണ്, അത് ഉപയോഗിച്ചിട്ടാണ് അവർ പുറത്തു കൊണ്ടുവരുന്നത് മഹാന്മാരാവുന്ന അയിമത്ത്. അപ്പം ഞാൻ എന്തേ പറഞ്ഞു കൊണ്ടെന്ന് പറഞ്ഞാൽ, ഇത് വലിയ സമ്പുഷ്ടമായ വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു രേഖപ്പെടുത്തിയതുപോലെ കുല്ലു കാനൽ ബഹ്റു ബിദാദല്ലി കലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി വലൗ ജീനാ ബിമിസ്ലിഹി മദദാൻ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ആശയ ആദർശങ്ങളെ അതിൽ രേഖപ്പെടുത്താൻ വേണ്ടി സമുദ്രത്തിൽ ഇവിടെയുള്ള എല്ലാ സമുദ്രത്തിലെ മഷി വെള്ളവും മഷിയായിട്ട് ഉപയോഗിച്ചാൽ തന്നെ ആ ആശയങ്ങളെ രേഖപ്പെടുത്തി കഴിയൂല എന്നാണ്. അതുപോലത്തെ ഇനി മഷികൾ കൊണ്ടുവന്നാലും അതിനെ രേഖപ്പെടുത്താൻ രേഖപ്പെടുത്തി കഴിയുന്നതല്ല. അപ്പം നമ്മളൊന്നും ഖുർആനിൻ്റെ ആശയത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. എത്രയോ ആഴത്തിലാണതുള്ളത്, എത്രയോ ആഴത്തിലാണ്. നമ്മളൊന്നും ഖുർആനെ പറ്റി ഒന്നും പഠിച്ചിട്ടില്ല. ഒരു ഖുർആൻ പണ്ഡിതെന്നൊക്കെ പറഞ്ഞാൽ അത് ആരെപ്പറ്റി അങ്ങനെ പറയാൻ പറ്റിയതല്ല. ഇവിടെ ജീവിച്ചിരുന്ന ആളുകളെ കൂട്ടത്തിൽ നിന്ന് മഹാനാവുന്ന ശൈഖുനാ shamsul ulama യെ പറ്റി നമുക്ക് പറയാം, അവർ ഖുർആൻ പണ്ഡിതരായിരുന്നു, ഖുർആൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിത്തന്നു, ഖുർആനെ മനസ്സിലാക്കിയ. അപ്പം അങ്ങനത്തെ ഈ വിശുദ്ധ ഖുർആൻ ഇതിനെ ഹിഫ്ള് ചെയ്യുക, അത് ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ അത് വ്യാപകമായിട്ട് എല്ലാവരും തുടങ്ങുന്നത് ഹിഫ്ള് കോളേജുകളാണ് വ്യാപകമായിട്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ ഈ ചെറുപ്രായത്തിൽ കുട്ടികളെ ഹൃദയം വളരെ നിർമ്മലമാണ്, വളരെ നിർമ്മലമായ ഹൃദയമാണ്. അവർ മഅസിയത്തുമായിട്ടൊന്നും ബന്ധപ്പെടാത്തവരായതുകൊണ്ട് ഒരു കൊല്ലം കൊണ്ടോ അല്ലെങ്കിൽ ആറു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടൊക്കെ ഹിഫ്ള് ചെയ്യാൻ കഴിയും. അതൊരു വലിയൊരു അത്ഭുതമൊന്നുമല്ല. ആ പ്രായത്തിൽ ഹിഫ്ള് ചെയ്യാന്ന് പറഞ്ഞത് വലിയൊരു അത്ഭുതമൊന്നുമല്ല. മനുഷ്യരെ ഹിഫ്ള് ചെയ്യാനുള്ളതായ ആ ഖുവ്വത്ത് ഹാഫിള അത്യാവശ്യമുള്ളവനാണെങ്കിൽ അവനിക്ക് കുറഞ്ഞ സമയങ്ങളെ കൊണ്ട് അത് ഹിഫ്ള് ചെയ്യാൻ കഴിയും ആ പ്രായത്തിൽ. ഇപ്പം നമുക്ക് ഈ പ്രായത്തിൽ അത്ര വേഗം ഹിഫ്ള് ചെയ്യാൻ എന്താണ് നമ്മളെ ഖുവ്വത്ത് ഹാഫിള അത് എന്താണ്, അത് മങ്ങിപ്പോവുകയാണ്, അത് മന്ദീഭവിച്ചു, അതിൻ്റെ ശക്തി നഷ്ടപ്പെട്ടു, അത് ക്ഷയിച്ചു പോയി. നേരെ മറിച്ച് ഖുവ്വത്ത് ഹാഫിള ശക്തമായി അത് ഉയർന്നു വരുന്ന ആ സമയം അവർക്ക് പിന്നെ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരാൻ, അതിനെ ഉപയോഗപ്പെടുത്തി ഉപയോഗപ്പെടുത്തി ആറ് മാസം കൊണ്ട് ഹിഫ്ള് ചെയ്യാൻ കഴിയും, എട്ട് മാസം കൊണ്ട് ഹിഫ്ള് ചെയ്യാൻ കഴിയും, ഒരു വർഷം കൊണ്ട് ഹിഫ്ള് ചെയ്യാൻ കഴിയും, ചിലർക്ക് രണ്ട് വർഷം മൂന്ന് വർഷം, അങ്ങനെയൊക്കെ അത് ഉവ്വത്ത് ഹാഫിളിൻ്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും. പക്ഷെ ആ കാലഘട്ടത്തിൽ അത് വേഗം ചെയ്യാൻ കഴിയും. ഖുർആനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിശുദ്ധമാവുന്ന മനസ്സിലേക്കാണ് അത് വേഗം ഇറങ്ങി വരിക. മുമ്പ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ മഹത്തുക്കളിൽ നിന്നുള്ള ഒരാൾ, അയാളെടുത്ത് അയാളൊരു ശിഷ്യൻ, അയാ ശിഷ്യനോ ഒരിക്കൽ മൂപ്പരോട് വന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ഞാൻ ഖുർആൻ ഹിഫ്ള് ചെയ്ത ഒരു ഹാഫിളാണെന്ന് അയാൾക്കറിയാം. അപ്പം അതുകൊണ്ട് അയാളോട് പറഞ്ഞു, ശിഷ്യൻ ഉസ്താദിനോട് വന്ന് പറഞ്ഞു. ശിഷ്യൻ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ അയിമത്തിൽപ്പെട്ട വലിയ മഹാന്മാരാണ്. ഞാനവരെ പേരും ആ സംഭവമൊന്നും ഇവിടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇയാൾ വന്ന് പറഞ്ഞു, ഞാൻ പിന്നെ ഒരു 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 ഒന്ന് ഞാൻ കണ്ടു, അതെന്തോ ഒരു സാധനം ആണോ പെണ്ണോ എന്തോ ആവട്ടെ, ഞാൻ കണ്ടു. അങ്ങനെ ആ കാണപ്പെട്ട സാധനം എന്നെ ഫഅജബനി, ഞാനതിൽ താല്പര്യം ജനിച്ചു എനിക്ക്. പിന്നെ അത് എന്നെ അത് ഒന്നായിട്ട് എൻ്റെ ശ്രദ്ധയിലും മറ്റൊക്കെ അത് മാത്രമായി കൊണ്ട് മാറി എന്ന് പറയും. അപ്പോൾ മഹാനാവുന്ന ആ ഇമാം, ആ ഷേഖ് ശിഷ്യനോട് പറഞ്ഞു, സതറാ ഇബ്ബഹു, എടോ അതിൻ്റെ നാശം പിന്നെ എനിക്ക് കാണാം, നാശം കാണാമെന്ന് പറഞ്ഞു. പിന്നെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഫനുസിയൽ ഖുർആൻ ബഅദ മുദ്ദ, കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ഖുർആൻ ഹിഫ്ള് ചെയ്യപ്പെട്ടവനക്ക് ഖുർആനെ മറപ്പിക്കപ്പെട്ടു എന്നാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഖുർആനുമായിട്ടുള്ള നമ്മളെ ഈ കളിയെ അത് വളരെ ശ്രദ്ധിച്ച് വേണം. ഖുർആൻ ഹിഫ്ള് ചെയ്തുകൊണ്ട് അത് മറപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഞാൻ തന്നെ മുമ്പ് രണ്ട് മൂന്ന് വർഷം മുമ്പ് അബുദാബി ഗവൺമെൻറ്റിൻ്റെ ക്ഷണം അനുസരിച്ച് ഞാനവിടെ അബുദാബിൻ്റെ ഒരു അവർ നോമ്പിന് കൊടുക്കണ ഒരു പ്രബോധകനായിട്ട് പലരും ഇവിടുന്ന് വിളിക്കലുണ്ടായി. പെട്ട ഒരാളായിട്ട് ഞാനവിടെ ഒരു ഇരുപത് ദിവസം അവിടെ കഴിച്ചു. അപ്പം ഞാൻ അവിടെ നമ്മളെ ഹിഫ്ള് പഠിച്ച പല കുട്ടികളെ ഇവിടുന്ന് കാണാനിടയായി. അപ്പം ഞാൻ ചിലരോടൊക്കെ ചോദിച്ചു, എന്താണ് എനിക്ക് പണിയെന്ന് ചോദിച്ചു. അപ്പം ചിലരൊക്കെ വല്ല ചില ആളുകൾ വർക്ക് ഷാപ്പിലാണ്, ചില ആൾ സൂപ്പർ മാർക്കറ്റിലാണ്, പള്ളിയിലും ചില ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഖുർആൻ ഇപ്പം എങ്ങനെ നല്ല ഓർമ്മയൊക്കെ ഇല്ലയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ചിലരൊക്കെ മറപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഖുർആൻ മറപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഖുർആനുമായിട്ട് ബന്ധപ്പെട്ടത് ഹിഫ്ള് ചെയ്താൽ പിന്നെ കുട്ടികൾ ചെയ്യേണ്ടത് ആ ഖുർആനെ അതിനെ തദാവുൽ അതിനെ ഉപയോഗിക്കപ്പെടുന്ന മാർഗവുമായിട്ട് ബന്ധപ്പെടണം. ഏത് സമയത്ത് ഖുർആൻ ഓതി ഖുർആൻ മറപ്പിക്കപ്പെടാത്ത ഒരവസ്ഥയാണ് ഉണ്ടാവേണ്ടത്. കാരണം ഇതൊരു ഇത് പിന്നെ ഒരു ഒരു വിശുദ്ധമായ ഒരു ഗ്രന്ഥമാണത്. ഇതിൻ്റെ ആശയങ്ങൾ ഇവിടെ ഈ കളിയാക്കണത് പോലെയല്ല. പലരും പല ആളുകളും മറ്റു ചാനലുകളിലൊക്കെ നിന്നിട്ട് ഇതിൻ്റെ ഓരോ ആശയങ്ങളെ കളിയാക്കുന്നുണ്ടല്ലോ. അത് ആ ആശയങ്ങൾക്കുള്ളതായ അതിൻ്റെ ശരിയായ വ്യാഖ്യാനത്തിലേക്ക് ഇറങ്ങി വരാത്തത് കൊണ്ടിട്ടാണ്, അത് മനസ്സിലാക്കാത്തത് കൊണ്ടിട്ടാണ്. അത്രയും സമ്പുഷ്ടമായ, അതാണല്ലോ പറഞ്ഞത്, അതിൻ്റെ ആഴത്തിലേക്ക് ആര് ഇറങ്ങി വന്നാലും ആഴത്തിലേക്ക് എത്തിപ്പെടാൻ പ്രയാസമാണ്. അത് മുത്തഖീങ്ങളായ ആളുകൾ അവർ അവരെ ജീവിതത്തിൽ മഅസിയത്തുമായിട്ട് ബന്ധപ്പെടാത്തവർ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു പോയാൽ പൂർണ്ണമായി തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങി പിന്നെ അങ്ങനത്തെ ഒരവസ്ഥയും ഉണ്ടാവാത്ത വിശുദ്ധന്മാർ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ ഖുർആൻ്റെ ആശയവുമായുള്ളതായ കളി എന്ന് പറഞ്ഞത്. അതിനെതിരായ നിലക്ക് ഖുർആനുമായി ബന്ധപ്പെട്ടാൽ അതിൻ്റെ നാശങ്ങളൊക്കെ, അതാണ് സത്തറാ ഇബഹു, അതിൻ്റെ നാശം കാണാൻ കഴിയും. അപ്പം ഹിഫ്ള് പഠിച്ച കുട്ടികളോട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ ഈ ഹിഫ്ളിനെ എന്നും ഓർമ്മിക്കപ്പെടുന്ന നിലക്കുള്ള പ്രവർത്തനവുമായി കൊണ്ട് ബന്ധപ്പെടുക, ഉലൂബ് ശരീഅത്തുമായിട്ട് ബന്ധപ്പെടുക, ഹിഫ്ള് എപ്പോഴും ഓതാനും അതിനെ മറ്റ് അതിനെ മറപ്പിക്കപ്പെടാതിരിക്കാനൊക്കെ ഉള്ള മേഖലയിലാവണം നിങ്ങളെ പ്രവർത്തനം. ഇതാണ് ആദ്യം നിങ്ങളോട് പ്രത്യേകമായി ഉപ ഉപദേശിക്കാനുള്ളത്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ മനുഷ്യനെന്നുള്ള നിലക്ക് ചിലപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷേ മാനസികത്തിനെ തൊട്ട് നമ്മൾ ഒഴിഞ്ഞിക്കണം. അത് ഹറാമും കറാഹത്തും ഖിലാഫുൽ ഔലയാണെങ്കിലും അത് നഹി ചെയ്യപ്പെട്ടതാണ്. അത് കുറ്റുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളതല്ല. അപ്പോൾ ഇങ്ങനെ നഹി ചെയ്യപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ടോ നിരോധിക്കപ്പെട്ടത്, അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കണം. ആ നിലക്ക് ഖുർആനുമായും കൊണ്ട് ബന്ധപ്പെടുമ്പോഴേ അതിനെ ഹിഫ്ള് ചെയ്ത ആ ഗുണങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നിന്ന് ഏറ്റവും വിശുദ്ധനാവുന്ന വ്യക്തിയിലേക്കാണ് അള്ളാഹു അവതരിപ്പിച്ചത്. ഏറ്റവും വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ വിശുദ്ധനായിട്ട് ഈ ലോകത്ത് ഒരാളില്ല. എല്ലാ നിലക്കുള്ള വിശുദ്ധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുടുംബപരമായ വിശുദ്ധി, അത് പിന്നെ കുട്ടിപ്രായത്തിൽ തന്നെ കുട്ടി എന്നുള്ള നിലക്കുണ്ടായി തീരണ എന്തെങ്കിലും ചാപല്യങ്ങളെ തൊട്ട് പൂർണ്ണമായും കൊണ്ട് സംരക്ഷിക്കപ്പെട്ട ഒരു പ്രകൃതി, അങ്ങനത്തെ വിശുദ്ധനാവുന്ന നബിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഈ ഗ്രന്ഥം, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ആര് എഴുതിയാലും അത് അവസാനിക്കണില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പവർ. അതിനോട് ഏതെങ്കിലും നിലക്ക് വെല്ലുവിളിച്ചു കൊണ്ടിട്ട് ഒരു തുണ്ടം ആയത്തെങ്കിലും ആർക്കെങ്കിലും കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് വിശുദ്ധ ഖുർആൻ വെല്ലുവിളിച്ചു, ആർക്കും കഴിഞ്ഞിട്ടില്ല. എത്രത്തോളം അവർ ഭാഷയിൽ വളരെയധികം സമ്പുഷ്ടരായിരുന്നു ആ കാലത്തുള്ള ആളുകൾ. ഒരു ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയി പഠിക്കാതെ തന്നെ കവികളും കഥാകൃത്തുക്കളൊക്കെ ആയി ഉള്ള ആളുകളായിരുന്നു അവർ. അവർ അവരുടെ കവിത വേണമെങ്കിൽ എത്ര കവിത വേണമെങ്കിലും അവർക്ക് അവതരിപ്പിക്കാൻ കഴിയണ കവികൾ അവരെ കൂട്ടത്തിലുണ്ടായിരുന്നു. അറബിയിൽ ഏത് രൂപത്തിൽ പ്രസംഗിക്കാൻ കഴിയണ പ്രസംഗകർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഒരു കഥ പറയാൻ, ഒരു രാജാവ് രാത്രിയിൽ അയാളുടെ അടിമ സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടു എന്നാണ്. ബന്ധപ്പെട്ട സമയത്ത് അയാൾ അവളോട് ആ ബന്ധപ്പെടുന്ന ആ സുഖം അനുഭവിക്കുമ്പോഴുള്ള ചില വാക്കുകളുണ്ടല്ലോ, അത് പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടത്തിൽ ഈ പെണ്ണിനോട് പറഞ്ഞു സയ്യിദത്തീ. അപ്പോൾ സയ്യിദത്തീ എന്ന് പറഞ്ഞാൽ ഈ രാജാവിൻ്റെയും കൂടി സയ്യിദ് നേതാവാണ് നീ എന്നാണ് ഇവളോട് പറഞ്ഞത്. അപ്പോൾ ഇവൾക്ക് തോന്നി ഇന്ന രാജാവായി പ്രഖ്യാപിച്ചിട്ട് രാ രാജാവ്, ഞാനാണ് ഇവിടുത്തെ രാജ്ഞി എന്ന് അവൾക്ക് തോന്നുകയാണ്. പിറ്റേന്ന് അവളെന്തായി എന്നറിയോ, രാജ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് തോയ്മാരിയും കൂട്ടി അവൾ രാജാവിൻ്റെ ആ സദസ്സിലേക്ക് വന്നു, രാജധാനിയിൽ പോയി ഇരുന്നു. കുറച്ച് കഴിഞ്ഞ് രാജാവ് വരുന്ന സമയത്ത് ഇവളാണ് അവിടെ കയറിയിരിക്കുന്നത്. അപ്പം രാജാവ് പട്ടാളക്കാരോട് പറഞ്ഞു, ഇവളവിടെ ഇരുത്താൻ പറ്റൂല, അവളെ പിടിച്ച് പുറത്താക്കും. പട്ടാളക്കാരെ അവളെ പുറത്താക്കി. പുറത്താക്കിയപ്പോൾ ഇവൾ പോകുമ്പോൾ ആ രാജാവിൻ്റെ മതിൽ, വീടിൻ്റെ കമ്പൗണ്ട് വാൾമേൽ ഒരു പദ്യത്തിൻ്റെ ഒരു അരവരി എഴുതി വെച്ച് പോയി. ഒക്കുൾത്തല്ലയിലെ സയ്യിദത്തീ, രാജാവേ നിങ്ങൾ എന്നോട് രാത്രിയിൽ സയ്യിദത്തീന്നല്ലേ സംബോധനം ചെയ്തതെന്നാണ് എഴുതി വെച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജസദസ്സിലെ ഒരു കവി കടന്നു വരികയാണ്. അയാൾ ഇവൾ എഴുതി വെച്ച ഈ ഈ കവിതൻ്റെ ഒരു ചെറിയ ഭാഗം കണ്ടു. അപ്പോൾ അയാൾ അതിൻ്റെ ബാക്കി എഴുതി വെച്ചു. കലാമുല്ലൈലി യംഹുഹു നഹാറു, രാത്രി ആ സമയത്ത് പലതും പറയും, നേരം വെളുത്താൽ എനിക്കൊരു വിലയില്ല, അതിൻ്റെ ബാക്കി ഇയാൾ എഴുതി വെച്ചു. അപ്പോൾ അവൾ ആ എഴുതി വെച്ചതിൻ്റെ ബാക്കി ഇന്നതാണെന്ന് മനസ്സിലാക്കി എഴുതാൻ മാത്രം ഈ ഭാഷയിൽ പണ്ഡി പാണ്ഡിത്യമുള്ള ആളുകളായിരുന്നു ആ കാലഘട്ടത്തിലുണ്ടായി. അങ്ങനത്തെവരോടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്.
അത് അതുപോലെ തന്നെ ഖുർആന്റെ ഓരോ പദങ്ങളെടുത്ത് നോക്കിയാലും ഇപ്പൊ അൽ ഖത്ലു അംഫാലിൽ ഖത്ൽ എന്ന് അറബികൾ അന്ന് ഉപയോഗിച്ചിട്ടൊരു വാക്കുണ്ട്. ഒരാൾ ഒരാളെ കൊന്നാൽ അവൻ അങ്ങോട്ട് ഖിസാസായി കൊണ്ടിട്ട് കൊല്ലുക എന്നുള്ളത്, കൊലനെവിടെ പാടെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റിയ ഒരു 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 നിയമമാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു അതിനുള്ളൊരു തരീഖാണതെന്ന് അവർ അറബികൾ പറയലുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ അതിൻ്റെ എന്നോട് വന്ന് ആ ആശയം കിട്ടണേ ഒരു ഒരായത്താണ് ഖുർആൻ അവതരിപ്പിച്ചത്, വലക്കും ഫിൽ ഖിസാസി ഹയാത്ത്. ഈ രണ്ട് ആയ ഈ അവർ പറയുന്ന ആ വാക്കും വലക്കും ഫിൽ ഖിസാസി ഹയാത്തും എന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഭാഷാപരമായി പരിശോധിച്ച് നോക്കിയാൽ ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുള്ളത്. പത്ത് പതിനെട്ടോളം ഗുണങ്ങൾ പ്രത്യേകമാവുന്നതായ അമൂല്യ ഫായിദകൾ ഈ വലക്കും ഫിൽ ഖിസാസി ഹയാത്തു എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ്റെ ആ വാക്കിനൊക്കെയുണ്ട്. അപ്പോൾ ഖുർആന് ഭാഷാപരമായി ഉപയോഗിക്കൽ തെറ്റല്ലാത്ത പലതും തന്നെ പല സ്ഥലത്തും പല നിലക്കും വിശുദ്ധ ഖുർആൻ. ഇപ്പം മുത്തും മിത്തും രണ്ടും വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മുത്തൊന്നും പറയാ കാരണം മാത്ത യമാത്തു മാത്ത യമൂത്തു രണ്ടും പ്രയോഗമുണ്ട്. മാത്ത യമാത്തു എന്ന് പറഞ്ഞവർ മിത്തു എന്ന് പറയും, മാത്ത യമൂത്തു എന്ന് പറഞ്ഞവർ മുത്തു എന്നും പറയും. എന്നാൽ ഖുർആനിൽ ചില സ്ഥലത്ത് മുത്തും നിങ്ങൾ മരിക്കുക, നിങ്ങൾ ഇത് ഇതാ മിത്തും നിങ്ങൾ മരിച്ചു പോയാൽ. അപ്പം ഈ നിങ്ങൾ മരണപ്പെടുക എന്നുള്ളതിന് ചില സ്ഥലത്ത് മുത്തെന്ന് ഉപയോഗിച്ചു, ചില സ്ഥലത്ത് മിത്തെന്ന് ഉപയോഗിച്ചു വിശുദ്ധ ഖുർആൻ. രണ്ടും ഒരാശയത്തിലല്ല വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്, വ്യത്യാസമുണ്ട്. രണ്ടിടത്തും അർത്ഥം മരിക്കാന്ന നിങ്ങൾ മരിക്കാന്ന, പക്ഷെ രണ്ട് മരണവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് സ്വാഭാവിക മരണമാണ്, പ്രയാസമില്ലാതെ കുടുംബങ്ങളൊക്കെ, മറ്റൊന്ന് അങ്ങനെയല്ല, മറ്റു കുടുംബങ്ങളിൽ നിന്നൊക്കെ അകന്ന് പ്രയാസത്തിലോ മറ്റോ ആയിക്കൊണ്ടുള്ള മരണത്തിനെ പറ്റിയാണ്. ഇതാണ് വിശുദ്ധ ഖുർആന്റെ ശൈലി. ഒരു ഭാഷ പഠിച്ചതുകൊണ്ട് വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ഭാഷ അറിഞ്ഞ ആളുകൾക്ക് എന്താ മുത്തു എന്ന് പറഞ്ഞാലും മിത്തു എന്ന് പറഞ്ഞാലും രണ്ടും മരിക്കാൻ തന്നെ. എന്നാൽ രണ്ടും മരിക്കൽ തന്നെയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്, രണ്ടിടത്തുള്ള മരണം വ്യത്യാസമുണ്ട്. ഇത്രമാത്രം വളരെ ദഖീഖാവുന്ന ശൈലികളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. അപ്പം അങ്ങനത്തെ വളരെയധികം ബൃഹത്താവുന്ന ഈ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിനെ നമ്മൾ ഹിഫ്ള് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പദങ്ങളെ നമ്മളിങ്ങനെ പഠിക്കണമെന്നുള്ളൂ. അതിനോട് ബന്ധപ്പെട്ട ആശ റസൂലുള്ളാഹിൻ്റെ ഹിഫ്ള് അങ്ങനെയല്ല. റസൂലിക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിനോട് ബന്ധപ്പെട്ട സർവ്വ അഹ്കാമുകളും അതിൻ്റെ തജ്വീദിൻ്റെ ശൈലികളും തജ്വീദിൻ്റെ ഏതെല്ലാം അഭിപ്രായങ്ങളുണ്ടോ ഈ അഭിപ്രായങ്ങളും ഇതൊക്കെ നബിയിലേക്ക് അവതരിപ്പിക്കപ്പെടുകയാണ്. ആ നിലക്കല്ല നമ്മൾ ഒരു നമ്മളിപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബില്ല നമ്മൾ ഓതും. ഇതിനോട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളൊക്കെ മുമ്പ് ഓരോ വിഷയവും അതിനെപ്പറ്റി അറിയുന്ന ആളുകൾ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുക. മുമ്പ് ഒരു വലിയൊരു മുസ്ലിയാർ പറഞ്ഞു, മഹാനാവുന്ന ശൈഖുനാ shamsul ulama ഒരു സ്ഥലത്ത് വഅദിന് വന്നു. അയാൾ വലിയ കേൾക്കുന്ന ആൾ വലിയ പണ്ഡിതനാണ്. പിന്നീട് ഷംസുലമൻ്റെ രണ്ടാമത് ദിവസമൊക്കെ ആയി നിന്നിട്ട് ഷംസുലമനെ കൊണ്ട് കിതാബ് കുട്ടികളെ കൊണ്ട് ഓദിച്ച് അത് കേട്ടിട്ടുണ്ട് മൂപ്പര്. ആ മൂപ്പര് ഒരിക്കൽ നമ്മളോട് പറഞ്ഞു, ഞാൻ മൂപ്പര് സാധാരണ ഈ വയലന്മാരെ മാതിരിക്ക് ഇങ്ങനെ കഥ പറയണേ ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. മൂപ്പര് വയത് കേട്ടപ്പോഴാണ് പന്ന് ഏഴ് ദിവസം വയത് പറഞ്ഞു, അത്തഹിയാത്ത് ഓതിയിട്ട് അത്തഹിയാത്ത് ഓതിയിട്ട് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വാസുവർണ്ണമാണ്. അപ്പോൾ ഓരോ ദിവസവും പറയണത് രണ്ടും മൂന്നും മണിക്കൂർ പറയുകയാണ്. അങ്ങനെ ഏഴ് ദിവസം അത്തഹി അപ്പോഴാണ് മൂപ്പര് ഇൽമിൻ്റെ ആയം നമുക്ക് മനസ്സിലായത്. അപ്പോൾ എന്നതുപോലെയാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ ഖുർആൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പ്രയോഗങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. ഒരു ഭാഷ പഠിച്ചതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയതല്ല വിശുദ്ധ ഖുർആൻ. അത് വളരെയധികം ആശയ സമ്പുഷ്ടമായ ആശയത്തിൻ്റെ ആ ആഴത്തിലേക്ക് സാധാരണക്കാർക്ക് ഇറങ്ങി വരാൻ പറ്റൂല. അള്ളാഹു പ്രത്യേകമാവുന്ന തൗഫീഖ് കൊടുത്ത ആളുകൾക്ക് മാത്രമേ ഇറങ്ങി വരാൻ പറ്റൂ. ആ നിലക്കുള്ള വലിയ ഒരു ആശയ സമ്പുഷ്ടങ്ങളടങ്ങിയ ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ അതിനെ ഹിഫ്ള് ചെയ്യുക നല്ല സംഗതി തന്നെയാണ്. ഹിഫ്ള് ചെയ്ത് ഹിഫ്ളിൻ്റെ അനന്തരം ഉണ്ടാവുന്നതായ പ്രവർത്തനങ്ങൾ ആ ഹിഫ്ളിനോട് യോജിച്ച നിൽക്കാവണം, വിശുദ്ധ ഖുർആനിനോട് യോജിച്ച നിൽക്കാവണം. അത് ഒതുല്ലാതെ തൊടാൻ പറ്റിയ ഗ്രന്ഥല്ലേ വിശുദ്ധ ഖുർആൻ? ഒതുല്ലാതെ ഇതിനെ തൊടാൻ പറ്റുമോ? തൊടാൻ പറ്റൂല. അപ്പോൾ വിശുദ്ധ വിശുദ്ധിയോടുകൂടി മാത്രമേ ഇതിനെ തൊടാൻ പറ്റൂ. അതിനെ പാരായണം ചെയ്യൽ എനിക്ക് പ്രത്യേകമാവുന്ന നിയമങ്ങളില്ലേ? ഇങ്ങനെ ഇവിടെ ഏതൊരു ഗ്രന്ഥത്തിനുള്ളത് പാരായണം ചെയ്യാൻ പ്രത്യേക നിയമം. ഇന്ന നിലക്ക് പാരായണം ചെയ്താൽ ശരിയാവില്ല, ഇന്ന നിലക്ക് ഇത്രമാത്രം അഹ്കാമുകൾ മുഴുവനും ഒതുങ്ങിയ ഒരു ഗ്രന്ഥം. എത്രമാത്രം അഹ്കാമുകൾ മതവിധികളാണ് അതിൽ ഉള്ളിൽ ഓരോ ആയത്തുകളിലുള്ളത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ആദരിച്ച് ബഹുമാനിച്ച് ബഹുമാനിക്കാനും ആദരിക്കാനും വേണ്ടി നമ്മളോട് കൽപ്പിച്ച് നമ്മളെ ഈമാൻ്റെ തോതനുസരിച്ചായിരിക്കും നമുക്ക് അതിനോടുള്ള ബഹുമാനം. അപ്പം അങ്ങനെയല്ലേ? അപ്പോൾ ഒക്കെ ഷോകേസിൽ ഇഷ്ടമാതിരി കൊണ്ടുവച്ചിട്ടുണ്ടാവും, ആരും എടുത്തു ബോധമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയി. ആ റസൂള്ള പറഞ്ഞല്ലോ, ഓരോ പിന്നീട് വരുന്ന സർവ്വ സംഭവങ്ങളെപ്പറ്റി റസൂള്ള പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ടാവാൻ പോകണ ഈ ലോകത്തുണ്ടാവുന്ന സർവ്വ സംഭവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബിൻ്റെ ഹയാത്ത് കാലത്ത് അതിനൊക്കെ ദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ സമുദ്ര തിരമാലകളെപ്പോലെ ഫിത്നകൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാലഘട്ടം അതാണ്, ഫിത്നകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലാ യബ്ഖാ ഫിൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആനിലെ ആ എഴുത്ത് മാത്രം ബാക്കിയാവണ ഒരവസ്ഥ ഇവിടെ ഉണ്ടാവും. വലാ ഫിൽ ഇസ്ലാം ഇല്ലസ്മുഹു, ഇസ്ലാം ഇസ്ലാം എന്നുള്ള പേര് കേൾക്കാം, അതിങ്ങനെ പറയും ഇസ്ലാം ഇസ്ലാം, എല്ലാവരും പറയും, എതിരാളികളും പറയും ഇസ്ലാം ഇസ്ലാം. ഈ ഇസ്ലാം എന്നുള്ള പേര് കേൾക്കല്ലാതെ മുസ്ലിമിനെ തെരഞ്ഞു നോക്കിയാൽ കാണൂല. ഈ ഒരു അവസ്ഥ ഇവിടെ വരും. ഇതൊക്കെ റസൂലുള്ള മുമ്പ് പ്രവചിച്ചതാണ്. ഈ കാലഘട്ടത്തിൽ നിന്നല്ല, ഖിയാമന്നാൾ വരെ ഉണ്ടാവണ ഓരോ കാലഘട്ടത്തിലുള്ള സംഭവ വികാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദർശിപ്പിക്കപ്പെടുക. ആ ദർശിപ്പിക്കപ്പെട്ട സംഗതിയെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായ നിലക്ക് നമുക്കറിയേണ്ട കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അതിൻ്റെ ബഹുമാനവും ആദരവൊക്കെ പൂർണ്ണമായി ഉൾക്കൊള്ളും കൊണ്ട്, ചില വീട്ടിലൊക്കെ ചെന്നാൽ ഖുർആനൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പേപ്പറുകളൊക്കെ വെച്ച് അതിൻ്റെ ഉള്ളിലാണ് തിരി വെക്കണത്. ചിലർക്ക് ഖുർആൻ്റെ മേലെ എന്തെങ്കിലും കൊണ്ടുപോയി വെക്കണീന് വരെ യാതൊരു പേടിയില്ല. അപ്പം ആ നിലക്ക് ഖുർആൻ്റെ ബഹുമാനത്തിനോട് എതിരായ പ്രവർത്തനം നമ്മൾക്കുണ്ടായി. അതാണ് നമ്മളെ ഈ നാശങ്ങൾക്കും നഷ്ടങ്ങൾക്കൊക്കെ ഉള്ള കാരണം. അത് നമ്മൾ മനസ്സിലാക്കുക. ആദരിക്കപ്പെടേണ്ട വസ്തുക്കളെ ആദരിക്കുക എന്നുള്ളത് നമ്മളിൽ നിന്ന് ഉണ്ടാവണില്ല. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് വിശുദ്ധ ഖുർആനെ ഹിഫ്ള് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്തു കൊടുത്ത് ഹിഫ്ള് ചെയ്തതിന് ശേഷം ഈ രംഗത്ത് തന്നെ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു മേഖലയിലേക്ക് കുട്ടികളെ തിരിച്ചുവിട്ട് ആ മേഖലയിൽ അവരെ വളർത്തിയെടുത്തുകൊണ്ട് വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം തന്നെ നിലനിർത്താൻ ആവശ്യമായ നിലക്ക് ഈ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ ഇതിനോട് ബന്ധപ്പെട്ടവരൊക്കെ ശ്രമിക്കണം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹിഫ്ള് കോളേജിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഇവിടെ ഹിഫ്ള് ചെയ്ത ഹാഫിദീകൾക്കുള്ള ഹിഫ്ളിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അവർക്കുള്ള ഹിഫ്ളിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി കൊടുക്കട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായ ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ, അതിനോട് സഹകരിക്കുന്ന സർവ്വ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഖൈറും ബർക്കത്തൊക്കെ ചൊരിഞ്ഞു കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ, എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, എല്ലാ ഫിത്നകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ, ആഖിബത്ത് നന്നാക്കി തരട്ടെ, സ്വർഗ്ഗത്തിൽ മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടി തരട്ടെ. അവർക്ക് നമ്മളൊക്കെ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കുള്ള ഖുബൂറുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖ പുകാവനാക്കട്ടെ. ഖബറിൻ്റെ അദാബിനെ തൊട്ട് നരകത്തിൻ്റെ അദാബിനെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. നന്മകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുകൊടുത്ത് മാഫാക്കി തരട്ടെ.